കട്ടപ്പനയിൽ നടപ്പാതയിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ പാഞ്ഞുകയറി രണ്ട് മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരിക്ക്. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് അപകടം. അപകടശേഷം ഓട്ടോറിക്ഷ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം നടപ്പാതയിലേക്ക് പെട്ടി ഓട്ടോറിക്ഷ പാഞ്ഞു കയറി രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. കട്ടപ്പന സഹകരണ ആശുപത്രിയുടെ കീഴിലുള്ള ഫാർമസി കോളേജിലെ വിദ്യാർത്ഥികളും കട്ടപ്പന സ്വദേശികളുമായ അലീന സജീവൻ, ടി കെ ദേവിക എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ കട്ടപ്പന സഹകരണ ആശുപത്രിക്ക് മുൻപിലാണ് അപകടം. ഇറക്കത്തിൽ നിയന്ത്രണം വിട്ട പെട്ടി ഓട്ടോറിക്ഷ നടപ്പാതയിലേക്ക് പാഞ്ഞു കയറി വിദ്യാർത്ഥികളെ ഇടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടമായ വാഹനവും വിദ്യാർത്ഥികളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചാണ് നിന്നത്. അപകടം നടന്നയുടൻ ഡ്രൈവർ സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞു. ഇയാൾ മദ്യലഹരിയിലായിരുന്നതായി സംശയിക്കുന്നു. അതോടൊപ്പം ഓട്ടോറിക്ഷയുടെ ബ്രേക്കിനും തകരാറുകളുണ്ട്. പരിക്കേറ്റവരെ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ചു. News bureau, Kattappana.